വലിയ കുറവിൽ നിങ്ങളുടെ പഴയ മിക്സി ഗ്രൈൻഡർ ഫാൻ അയൺ ബോക്സ് ഇൻഡക്ഷൻ കുക്കർ ഒപ്പം പഴയ സ്റ്റീൽ അലുമിനിയം ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് കുടുക്കിയിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിക്സികൾ

സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് പവന് ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒക്ടോബർ പതിനേഴിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് സർവകാല റെക്കോർഡ് ഇതിലേക്ക് അടുക്കുന്നതിനിടെയാണ് ഇന്ന് വില താഴ്ന്നത് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ ഉപഭോക്താക്കളാണ് ഇന്ത്യ ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്തെ ഇറക്കുമതി ചെയ്യപ്പെടുന്നു അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണവിലയിൽ പ്രതിഫലിക്കും അതേസമയം സ്വർണ്ണവിലയിൽ വില കുറഞ്ഞാൽ വില കുറയണമെന്ന് നിർബന്ധമില്ല രൂപയുടെ മൂല്യം പ്രാദേശികമായ ആവശ്യകത ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്